ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് ചെറുതായിട്ടൊരു പണിയുണ്ട്. പണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉക്കാൻ്റെ ഉമ്മാക്ക്, അത് ഉമ്മാക്ക് ആസ്പത്രിക്ക് ഒന്ന് പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആസ്പത്രിക്ക് ഒന്ന് പോകണം. പിന്നെ നമ്മുടെ അന്ന് നമ്മൾ സിസ്റ്റം ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് അതിലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്പീക്കർ രണ്ടും ഔട്ടാവാൻ കാരണം ചോദിച്ചാൽ അതും നമ്മൾ ഓണാക്കിയിട്ട് കുറേ ആയിക്കണു. അത് പിന്നെ ഈ മിയാസ് ഇവിടെ നിന്ന് കളിക്കുമ്പോൾ അതിനവിടെ പറഞ്ഞിട്ടില്ല, സ്പീക്കർ ഉണ്ടാവില്ല, വലിയ ഡപ്പ അതിൻ്റെ ഉള്ളിൽ വിക്സ് ഡപ്പ, കൺമഷി ഡപ്പ, പൗഡർ ഡപ്പ, അതൊക്കെ ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏതൊരു പ്രാവശ്യം ക്ലീൻ ചെയ്യുമ്പോൾ അതൊക്കെ എടുത്തിട്ട് അപ്പം അതിൻ്റെ ഉള്ളിലത്തെ വയറ് കട്ടായിക്കണ എന്താണെന്ന് അറിയില്ല. അപ്പം നമുക്ക് ഒന്ന് ശരിയായപ്പോൾ തന്നെ അടുത്ത പണിയും കിട്ടി. അപ്പം നമ്മളൊന്നത് സർവീസിന് കൊടുക്കും വേണം, ഹോസ്പിറ്റലിലേക്ക് പോവും വേണം. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലെ വിവരങ്ങൾ എന്തൊക്കെ, എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. കുറച്ച് അധികമായ ഒരു കാര്യം കൊണ്ടാണ് ഇപ്പം ഹോസ്പിറ്റലിൽ പോകുന്നത്. സൺഡേ ആയത് കാരണം കൊണ്ട് അമ്മാക്കൊക്കെ ലീവാണ്. അപ്പോൾ നമ്മളെന്തായാലും ആസ്പത്രിക്ക് പോയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വരിക, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ സ്പീക്കർ എടുക്കാം. സ്പീക്കറിനല്ലത് ഒട്ടിയൊന്നും വെച്ചിട്ടില്ല, ഒട്ടി വെച്ചിട്ടുള്ളൂ.
ம். இல்லை இல்லை, தூக்கு தூக்கு, வரும் வரும்.
മറ്റേ രണ്ടെണ്ണം ഇവിടെ അത് വേണ്ട.
ஆ, ட்ராவில் இருக்கும் பாரு.
ട്രാലി സാധനം നെയ്റ്റ് വെച്ചിട്ടുണ്ടാവില്ല, അതൊക്കെ എടുത്തിട്ട്
அதெல்லாம் எடுத்து.
അടക്കണം. ആ അടക്കണം. ഇനിയിപ്പോ ഇതിലിട്ടിട്ട് കവർ വേണ്ടേ?
ம், பையில் போட்டு.
പയ്യ ഇതിൻ്റെ ഉള്ളിൽ ഉടച്ച പ്രശ്നമല്ലല്ലോ.
அப்புறம் வந்து போட்டு தரேன் பிச்சு, வா. போட்டு போட்டு வை வை, வை.
ഇതെന്റെ കൂടെ പറപ്പാണ് ഈ സെഞ്ചി. എവിടെ ഇറങ്ങിപ്പോണേലും എനിക്ക് ഈ സെഞ്ചി വേണം.
ம். பார்த்து பார்த்து, பொறுமை பொறுமை, நேரம் நிற்கும்.
ഇതാണ് റെഡി. ഉടച്ചിട്ടാ? ആ ഇത് കറക്റ്റായില്ലേ സെഞ്ചി?
உடச்சிட்டாவா? உடச்சா அப்புறம் சவுண்டு கேட்காது. பரவாயில்ல, நீ தான் கத்திக்கணும்.
അല്ലെങ്കിൽ ഒരാളെ സ്കൂളിലേക്ക് വിടുമ്പത്തിന് മൂന്ന് പേരെ പറഞ്ഞയക്കുമ്പത്തിന് എൻ്റെ തൊണ്ടയൊക്കെ പകുതി പോയി ഞാൻ ചൂടുള്ള വെള്ളം കുടിച്ചിട്ടാ വരണം. അത് ഈ മിയാസിനെ സ്കൂളിൽ പറഞ്ഞയക്കുമ്പത്തിന്
ம். சரி வா வா, டைம் ஆச்சு.
സെഞ്ചിക്ക് പാകായി. അപ്പൊ നമ്മള് ആസ്പത്രിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇക്കമ്മാനെ കൂട്ടിയിട്ട് വരാൻ വേണ്ടി പോയിട്ട് തീരെ നടക്കാൻ വയ്യ പറഞ്ഞിട്ട് അപ്പൊ ബസ് സ്റ്റാൻഡ് വരെ ഓട്ടോറിക്ഷയിൽ വരാൻ പറഞ്ഞു. അപ്പൊ എന്നെ ഇവിടെ നിർത്തിയിട്ട് പോവുകയാണ്, കാരണം നമുക്ക് മൂന്ന് പേർക്കും വരാൻ പറ്റില്ല. അപ്പൊ എന്തായാലും പോയിട്ട് വാ, നമ്മുടെ ഇവിടെ കേട്ടോ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും കേട്ടോ.
சரி, போகும்போது கொடுத்துக்கலாம் ஸ்பீக்கரில்.
വെയിലില്ലാത്ത പോകുമ്പോ സ്പീക്കർ തന്നെ കൊടുത്തിട്ട് നമുക്ക് പോവാം. ഞാൻ വെയിലില്ലാത്ത ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, വന്ന് എന്നെ വിളിക്കും.
ம். சரி.
ഇന്നലെ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
சரி போங்க.
பேசாம இங்க தெரிஞ்சிருந்த நானே இங்கே போய் உட்காந்துட்டோம்.
இடம் தெரியல. சரி ஓகே, இது மாட்டிடுது பையன்.
எடுத்துட்டு போக மாட்டாங்க.
அதெல்லாம் எடுத்து போக மாட்டான். முன்னாடி யார் மாட்ட போகிற, எடுத்து போ.
காய்கறிங்களை எடுத்துட்டு போய் சமைச்சு திங்கிறதுக்கு ஒரு இது.
காயில அது தெரிஞ்சிருந்தா நான் அங்கேயே போய் உட்காந்துட்டு தெரியல.
சரி போ.
അപ്പൊ നമ്മളങ്ങനെ ആസ്പത്രിക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ പോയി ചോദിക്കാൻ വേണ്ടിയിട്ട് പോണുണ്ട്. ഡോക്ടർ പേഷ്യൻ്റ് ഒക്കെ ഉണ്ട്, വെയിറ്റ് ചെയ്തിരിക്കണുണ്ട് അവിടെ. അപ്പോൾ പോണു അതേപോലെ രണ്ടാളും. ഞാൻ അവിടെ നിക്കാം, അവിടെ പോയിട്ട് വരി. രണ്ടാളും ആസ്പത്രിക്ക് പോയി. നാട്ടാ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാൽ ഫസ്റ്റ് ഒന്ന് എക്സ്റേ സർജറി ഡോക്ടർ ഇത് பார்த்துட்டு എലുമ്പിൽ ഒന്നും പ്രശ്നമില്ലെങ്കിൽ സർജറി ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞത്.
ம்.
കാരണം അത് വീങ്ങിയിട്ട് നിൽക്കുത്. ചിലപ്പോൾ അത് എന്നാ சொல்றது, സർജറി മാതിരി ഒരു അതിൻ്റെ ഉള്ളിലൊക്കെ കളയേണ്ടി വരും. ഇല്ലെന്നത് അതിൻ്റെ ഉള്ളിൽ നിൽക്കണ കാരണമാണ് അത് വീങ്ങുന്നത്. എക്സ്റേ എടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്. അപ്പോൾ എന്തായാലും എക്സ്റേ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ഡോക്ടറെ കാണി. തിരക്കൊന്നുമില്ലല്ലോ
ஞாயிற்றுக்கிழமை தானே.
അവിടെ എഴുതി വെച്ചിരുന്നു ഫ്രൈഡേയും നല്ല വീങ്ങിയിരിക്കണു, വീക്കമുണ്ട്.
நல்லா வீங்கிருக்கு. அதான் புண்ணு. ம்.
ചിലപ്പോൾ എല്ലിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാവും. എല്ലുമുക്ക് തട്ടിയാലും പ്രശ്നം ഉണ്ടാവും. എങ്ങനെയായാലും ചിലപ്പോൾ നമ്മളെ സർജറി ഡോക്ടറെ കാണാൻ പറയും. കാരണം അത് ഒരു ചെറുതായിട്ടൊരു ചൂട് കൂടി വന്നാൽ കൂടെ ഞാൻ പൊട്ടിച്ചിട്ട് എങ്ങനെ ഞാൻ വേദന സഹിച്ചു. അതേമാതിരി ഇത് അതിനേക്കാട്ടിലും എത്ര വർഷം, ഒരു വർഷമാക്കും. ഒരു വർഷം മുമ്പ് ഈ കാലിങ്ങനെ വെച്ച് നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ജോലിക്ക് പോകുന്നുണ്ട്. பெரிய டாக்டர் ஏதாவது பார்க்கலாம்ல.
உள்ள இருக்குது வாங்கியா?
இங்கே இருந்தா இங்கேயே பார்த்துக்கலாம். இப்போ இருந்தா எல்லாம் முன்கூட்டியே பார்த்துக்கலாம். 3 மாதம் வரைக்கும் எதா இருந்தாலும் இப்பவே பார்த்து முடிச்சுக்கலாம். இவ்வளோ வந்து சோறு எடுத்துட்டு அதே அந்த சோறு. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോഴും ഹോസ്പിറ്റലിലാണ്. നമ്മൾ അവിടുന്ന് എല്ലു ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ പുറത്ത് വലിയൊരു ഹോസ്പിറ്റലുണ്ട്, ആ ഹോസ്പിറ്റലിൽ വന്നിട്ട് അവിടെ ഡ്യൂട്ടി ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വേദനക്കുള്ളൊരു സൂചിയും ഷുഗറുള്ള കാരണം കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു അതിങ്ങനെ ഓട്ടോമാറ്റിക് താനെ ഉണ്ടായ മുറിയാണ്. അപ്പോൾ അതിന് ഈച്ചയും ഒന്നും ഇരിക്കണ്ട പറഞ്ഞിട്ട് നമുക്ക് നാളെ വേറെ ഡോക്ടർക്ക് സജഷൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്ലീനിങ് ചെയ്തിട്ട് ഒന്ന് ആ മുറി ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നീര് മാതിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. போட்டு விட்டுருச்சு. இப்படி அந்த நனையாம வச்சு வச்சுக்கோமா. 2 நாள்ல அந்த காயம் ஆறிடும்.
இல்ல, அங்க போறதுக்கு வரைக்கும் அங்க போகணும் அந்த டாக்டர்.
நாளை கழட்ட சொல்லுவாங்க. டாக்டருக்கு பார்க்கணும் எப்படின்னு. இல்லை அங்கேயே ட்ரெஸ்ஸிங் போட சொன்னா அங்கேயே போட்டுக்கோல.
அங்கே ஆமாம், கழட்டி தான் பார்ப்பாங்க டாக்டர்.
கழட்டிட்டு மறுபடியும் உள்ளார காயமா இருந்தா ஈ எதுவும் படாம இருக்கிறதுக்கு திருப்பி இந்த 4 நாள் தண்ணி படாம இருந்தா அந்த முடி காயாது. சுகருக்கு மாத்திரை மட்டும் இருந்தா சொன்னாங்க. சுகர் மாத்திரை தான் மெயின். നമ്മൾ ഉമ്മ ഒന്നും കഴിച്ചിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ ടിഫിൻ കഴിച്ചിട്ട് ഹോട്ടൽ കണ്ടു. ഹോസ്പിറ്റലിൽ ക്യാൻറ്റീൻ, അത് ക്യാൻറ്റീനാ ഹോട്ടലാ?
ஓட்டல்.
ഹോട്ടലാ.
என்ன வேணுமா? இந்த.
தீந்துருச்சா?
ஓகே.
ഇതെന്താ സ്കൂളത്തെ കുഴമ്പ് மாதிரியே தெரியுது. பரோட்டா சாப்பிட்டேன். அம்மாவுக்கு தெரியாது அது என்னன்னு. குழம்பெல்லாம் கொடுக்குறாங்க, அந்த பரோட்டா குருமா மட்டும் கொடுக்குறாங்க. வீட்டில் போய் அந்த பருத்தி அப்படியே சிக்கன் அப்படியே சூடாக சாப்பிடுவோம். ஒரு பரோட்டா 4 ரூபா. நல்லா இருந்துச்சு டேஸ்ட். குழம்பு நல்லா இருக்குது. அவங்க தோசை மாவும் தனியாக இருக்குது. 10 ரூபாய்க்கு குழம்பு வாங்கி போனால் 2 பேருக்கு சாப்பிடுவாங்க. அவங்க வாங்கி சாப்பிட்டு பார்த்தேன். பரோட்டா அப்படியே அவங்க பீஸுக்கு எடுத்துக்கிறாங்க. இந்த புள்ளைங்க தீனி வாங்கின காசு புள்ளைங்க பேருக்கு பேங்கில் எப்படி நம்ம போட்டு வைக்கிறதோ அந்த மாதிரி 10 ரூபானா 10 ரூபா நினைக்கும் போது காசு கொண்டு போகுமே, அது நம்ம கொடுத்துறது.
ஆ.
இப்போ ஸ்கூலில் கூப்பிட்டு போவானுங்க, நிறைய பேரண்ட்ஸ் கிட்ட இருக்காது. அப்போ இந்த பிள்ளைங்க கிட்ட இருக்குமே, அது எப்படி ஸ்கூலோட கூட்டிட்டு போகும். അപ്പോൾ നമ്മൾ ഒരു കുസ്ക റൈസാണ് വാങ്ങിയത്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന മാതിരി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും അടുത്തത് എന്താണെന്ന് നോക്കല്ലോ. അവിടെ സ്പീക്കർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് ഓട്ടോറിക്ഷയിലാക്കി അയച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ സ്പീക്കർ കൊടുത്തിട്ട് നമുക്കിപ്പോൾ കിട്ടുമൊന്നുമില്ല. കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ നമ്മുടെ ആസ്പത്രി കേസും കൊടുക്കാനുള്ള സാധനമൊക്കെ കൊടുത്ത് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലത്തെ ടിഫിൻ കഴിച്ചിട്ട് പോയതാണ്. ഏകദേശം 12 മണി വരെയൊക്കെ ഡോക്ടർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം വേഗം പോയി. അപ്പം ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇപ്പം ഇനി വന്ന് ഇപ്പം ഏകദേശം സമയം വൈകി. ഇനിയിപ്പോൾ വന്ന് ഫുഡ് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്ന നേരം വൈകും പറഞ്ഞിട്ട് ഒരു നേരത്തിന് മാത്രം ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, ഉച്ചക്ക് കഴിക്കാൻ മാത്രം. വൈകുന്നേരത്തിന് ഞാൻ എന്തായാലും ഉണ്ടാക്കും. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു ചോദിച്ചാൽ, ഡോക്ടർ നമുക്ക് വേറൊരു ഡോക്ടറേക്ക് റെക്കമെൻഡേഷൻ തന്നിട്ടുണ്ട്. അത് അവർക്ക് കുറച്ച് ഷുഗറുള്ള, BP abnormal, sugar കുറച്ച് അധികമുള്ള കാരണം കൊണ്ട് മുറി ചിലപ്പോൾ ഉണങ്ങണില്ല എന്നല്ല പറഞ്ഞത്, ഉണങ്ങണില്ല. അപ്പം നമ്മൾ ഷുഗർ ആദ്യം ഫസ്റ്റ് നമ്മൾ ഷുഗറിന് നോക്കിയാലാണ് മുറിക്ക് നോക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഷുഗർക്കായിട്ട് ഈ ഡയബറ്റീസിനായിട്ട് നോക്കുന്ന ഡോക്ടർമാർ ഒറ്റയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. അവർ നാളെ വൈകുന്നേരമാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ആ മുറിയിൽ ഈച്ചയും പൊടിയൊന്നും ഇരിക്കണ്ട പറഞ്ഞിട്ട് ഒന്ന് ഡ്രസ്സിങ് ചെയ്ത് തന്നിട്ടുണ്ട്. ആ ഡ്രസ്സിങ് ചെയ്തപ്പോൾ കുറച്ച് നടക്കാൻ കുറച്ച് ഈസിയായി. അപ്പോൾ ഒരു ജോലിക്ക് പോണവരാണ് അവർ. കുറേ എത്രയോ വർഷമായി ജോലിക്ക് പോകാൻ തുടങ്ങി. പറഞ്ഞാലും കേൾക്കുന്നില്ല, പോണ്ട പോണ്ട പറഞ്ഞാലും പറഞ്ഞാലും കേൾക്കണില്ല. അപ്പോൾ ഏതെങ്കിലും കാലത്ത് ഒന്നും വയ്യാണ്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ പാടെ പറഞ്ഞിട്ട് കുടിയിലിരുത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.